കഴിഞ്ഞ 3 തവണയും UDFിനൊപ്പം നിന്ന മണ്ഡലം. കഴിഞ്ഞ കുറി BJP മെട്രോൻമാൻ E ശ്രീധരനെ ഇറക്കിയപ്പോൾ ഷാഫിയുടെ ഭൂരിപക്ഷം 3859ആയി കുറഞ്ഞു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് നോക്കിയാൽ BJPയേക്കാൾ 9,707 വോട്ട് കോൺഗ്രസിനുണ്ട്. ഇതേ ട്രെൻഡ് തുടർന്നാൽ കാര്യങ്ങൾ എളുപ്പമാകുമെന്നാണ് UDFിന്റെ വിലയിരുത്തൽ.
Palakkad പഴയ അസംബ്ലിയല്ല, പുതിയ അസംബ്ലിയുടെ ഘടനയിൽ UDFിന് എപ്പോഴും ജയം ഉണ്ടാവും, ഒരു തോൽക്കില്ല. പിന്നെ അവിടെ ഇപ്പോഴും 20,000 വോട്ടിനാണ് ശ്രീകണ്ഠൻ അവിടെ ജയിക്കുന്നത്. അത് ഒരു കാരണവശാൽ ആ നിയമമണ്ഡലം ആര് നിന്നാലും തോൽക്കുന്ന പ്രശ്നമേ ഇല്ല. അത് കോൺഗ്രസ് തന്നെ ജയിക്കും, UDF തന്നെ ജയിക്കും.
തുടർച്ചയായി 2 തവണ നഗരസഭ പിടിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് BJP. പൊതുസമ്മതനായ ഒരാളെയോ ജില്ലയ്ക്കകത്തുള്ള ഒരു നേതാവിനെയോ കളത്തിലിറക്കാനാണ് സാധ്യത.
പാർട്ടി പറയുന്ന സ്ഥാനാർത്ഥി ആരായിക്കോട്ടെ, അത് അകത്തുനിന്നായാലും ജില്ലയ്ക്കകത്തുനിന്നായാലും പുറത്തുനിന്നായാലും അവരെ ജയിപ്പിച്ചെടുക്കും ഇത്തവണ Palakkad.
മുൻ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ നോക്കിയാൽ CPMന് ആശ്വസിക്കാൻ വകയില്ല. 2019 നിന്ന് 2024 50,000-ത്തിനടുത്ത് വോട്ടുകൾ കുറഞ്ഞു.
18,000 വോട്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷമുണ്ട്. ആ ഭൂരിപക്ഷമൊക്കെ മറികടക്കാൻ പറ്റുന്നു. അതൊക്കെ മറികടക്കാൻ പറ്റാത്തൊരു പാർട്ടിയാണോ CPM ഇടതുപക്ഷവും?
Mathrubhumi News, Palakkad.